എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? അയാൾ വയലന്റായി നമ്മളെ ഉപദ്രവിക്കാൻ വല്ലതും വന്നാ?
സുഹൃത്തുക്കളെ, dominic എന്ന് പറയുന്ന സിനിമയുടെ ഒരു പോസ്റ്റർ വെച്ചിട്ട് ഞാൻ കുറെ എന്തൊക്കെ പറഞ്ഞായിരുന്നു, അത് മുഴുവൻ തെറ്റാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യം ശരിയാണ് കേട്ടോ, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് സിനിമയായിരിക്കും. പക്ഷേ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സിനിമയാവുള്ള സാധ്യത വളരെയധികം കുറവാണ്. കാരണം ഇത് gautham Vasudevan മേനോന്റെ സിനിമയാണ്. നമുക്കറിയാം അദ്ദേഹം ഒരു പ്രത്യേക തരത്തിലുള്ള സിനിമകളാണ് നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ടുള്ളത്. അദ്ദേഹം സൂര്യയുമായിട്ടൊക്കെ ഒത്തുചേർന്ന് ചെയ്ത സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം gautham Vasudevan മേനോന്റെ സിനിമകളുടെ ടൈപ്പ് മനസ്സിലാവും. അദ്ദേഹം ചെയ്യുന്ന വേഷങ്ങളത് ഒരു പ്രത്യേക സ്റ്റൈലിഷ് വേഷങ്ങളാണ് ഈ ഒരു മനുഷ്യൻ ചെയ്തു വെക്കാറുണ്ട്. നമുക്ക് gautham വാസുദേവനായിട്ട് വിടാം. ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾ കണ്ടതുമായിട്ടുള്ള ഒരു ടീസറാണ്. mammootty കമ്പനിയുടെ ഒരു ഏറ്റവും പുതിയ സിനിമ ഇറങ്ങാൻ പോകുന്നു. അത് dominic എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. പാതി മാത്രം മുഖം കാണിച്ചുകൊണ്ടുള്ള ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക്, ഒരു സിനിമയല്ല, ഒരു പോസ്റ്റർ നമ്മുടെ മുമ്പിലേക്ക് ആദ്യം ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് എത്തിയിരുന്നു. ഈ സിനിമ നിർമ്മിക്കുന്നത് നമ്മുടെ mammootty കമ്പനിയാണ്. ഈ mammootty kambany എടുത്ത സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മതി, ഒരു സിനിമ പോലും ഫ്ലോപ്പല്ല. തകർന്നു പോയി തരിപ്പണമായി നാശമായ സിനിമ എന്ന രീതിയിൽ ഒരു സിനിമ പോലും mammootty kambany നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ടില്ല. അല്ലെങ്കിൽ മമ്മൂക്ക ഈ അടുത്ത കാലത്ത് അങ്ങനെ തന്നിട്ടില്ലെന്നേ. നോക്കി, ഈ സിനിമയ്ക്ക് ആദ്യം നോക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായത് ഈ സിനിമയുടെ ഇൻട്രോ, ഈ ടീസറിന്റെ ഇൻട്രോ തന്നെ mammootty വെച്ചിട്ടൊന്നല്ല, മമ്മൂക്കയെ വെച്ചിട്ടൊന്നല്ല ഇൻട്രോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം നമ്മുടെ gokul suresh വെച്ചിട്ടാണ്. സുരേഷ് ഗോപിയുടെ മകൻ. ഏറെക്കാലമായിട്ട് സിനിമകളൊന്നും അത്ര വലിയ സിനിമകളൊന്നും ഈ മനുഷ്യൻ ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ മമ്മൂക്കയോടൊപ്പം ഒരു സിനിമ ചെയ്യാൻ പോകുന്നു വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മാന്യമര്യാദയ്ക്ക് സിനിമകളൊക്കെ അഭിനയിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ടീസർ കണ്ടിട്ട് ബാക്കി പറയാം.
മാക്സിമം അവർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരും. ഫസ്റ്റ് മൊമെന്റ് ഏകദേശം ലെഫ്റ്റ് കൊണ്ട് ബ്ലോക്ക് ചെയ്ത് നെഞ്ചിന്റെ കീഴെ പഞ്ച്, അത് കുനിയും ഇങ്ങനെ പറയും. ഏ കഴിയുമ്പോ തൊട്ടുകൊണ്ടൊരു ചാക്ക് രണ്ട് കൈ പിടിച്ച് ചെവിക്കിട്ടു കണ്ണിൽ പൊല്ലിച്ച് പുറം
വാ, ഭയങ്കര രസമായിട്ടുണ്ട്. ഏഹ് അദ്ദേഹം എനിക്ക് തോന്നുന്ന ഒരു കാര്യം, എന്തോ ഒരു അടിപിടി നടക്കാൻ പോകുന്നുണ്ട്, ആരോ തല്ലാൻ വരുന്നുണ്ട്, ഇതിനു മുമ്പൊരു തല്ല് കിട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, ആരോ തല്ലാൻ വരുന്നുണ്ട്. ആ തല്ലാൻ വരുന്നതിന്റെ ഭാഗമായിട്ട് വലിയ ഭീകര അറ്റാക്ക് ഉണ്ടാവുമെന്ന് വെച്ചപ്പോൾ gokul സുരേഷിനോട് എങ്ങനെയാണ് വരുന്ന ആൾക്കാർ ആക്രമിക്കേണ്ടത്, തിരിച്ചാക്രമിക്കേണ്ടതെന്നുള്ള ഒരു പഠിപ്പിച്ചു കൊടുക്കലാണ്. ഈ പഠിപ്പിച്ചു കൊടുക്കല് നടക്കണമെങ്കിൽ ഇവർക്ക് എന്തോ സംതിങ് നടന്നിട്ടുണ്ട്. അപ്പൊ ആരോ തല്ലാൻ വരുന്നുണ്ട്. ഒന്നെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ വളരെ ഗംഭീരമായിട്ട് പാളിപ്പോയിട്ടുണ്ട്. ആ പാളിപ്പോയതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ചെയ്തു വെക്കുന്ന കാര്യമായിരിക്കാം. ഇങ്ങനെയൊക്കെ സങ്കല്പിച്ചെടുക്കാവുന്ന കാര്യമാണ് കേട്ടോ. ഒപ്പം തന്നെ gokul suresh അത് മുഴുവൻ കേട്ടിരിക്കുന്നത് എന്താണ് ഈ പറയുന്നതെന്ന് അറിയാൻ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതില് അഭിനയിച്ച ആൾക്കാരുടെ പേരുകളൊക്കെ പറയുന്നത് gokul suresh ഉണ്ട്, വിജയ് ഉണ്ട്, ഷൈൻ ടോം ചാക്കോ ഉണ്ട്, വിനീത് ഉണ്ട്, സുഷ്മിത ഭട്ട് ഉണ്ട്. ഇത്തരം പേരുകളാണ് ഈ സിനിമയിൽ നല്ല വേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ എന്താ ലീഡർ റോളൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. എന്തായാലും ബാക്കി കാണാം.
ഒരു റൈറ്റ് പഞ്ച്
വാവ്
പിന്നെ ഇങ്ങനെ കറക്കി എടുത്തിട്ട് ഒരു കഴി മനസ്സിലായോ?
മനസ്സിലായി. സാറൊന്ന് വീട്ടിൽ വന്നവരെയും ഇതുപോലെയൊക്കെയാണോ?
അവർ വെറും ഗുണ്ടകളല്ലേടാ. ഫൈറ്റ് സയന്റിഫിക് ആയിട്ട് പഠിച്ചിട്ടില്ല. അത് മാത്രം സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ ഞാൻ മാനേജ് ചെയ്തു. ഇവൻ വെറും പൊണ്ണ, നിനക്ക് ഹാൻഡിൽ ചെയ്യാനേ ഉള്ളൂ.
സുഹൃത്തുക്കളെ, ഇത് കാണുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. തൊട്ട് മുമ്പേ മമ്മൂക്കയുടെ വീട്ടിലേക്ക്, എന്നാൽ ഡൊമിനിക്കിന്റെ വീട്ടിലേക്ക് ആരോ വന്നിട്ടുണ്ട്. ഒന്നുകിൽ അദ്ദേഹത്തിന്റെ പേര് dominic എന്നായിരിക്കാം. എന്തായാലും ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആരോ വന്നിട്ടുണ്ട്. സാറെന്ന് വിളിക്കുന്നത് മിക്കവാറും നമ്മുടെ gokul sureshന്റെ ഗുരുവായിരിക്കണം ആ ഒരു സിനിമയിൽ. ഈ ഇൻവെസ്റ്റിഗേഷന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളായിരിക്കും, ഒന്നുകിൽ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ആളായിരിക്കും. മുന്നേ നല്ലൊരു ഗംഭീര അടി കിട്ടിയിട്ടുണ്ട് mammoottyക്ക്. എന്ന് വെച്ചാൽ ഇതിലത്തെ കഥാപാത്രം dominic ഒരു ഗംഭീര അടി കിട്ടിയിട്ടുണ്ടായിരിക്കണം. അത് വീട്ടിൽ വെച്ച് നല്ല കിട്ടിയിട്ടുണ്ട്. അപ്പോ സാറേ തൊട്ടുമുമ്പ് കിട്ടിയ അടി എങ്ങനെയായിരുന്നു? അപ്പൊ ഒന്ന് സാറിന് ഇങ്ങനെ തടുക്കാനും ഇടിക്കാനും പറ്റിയില്ല എന്നുള്ള gokul sureshന്റെ ചോദ്യം. അതിന് ഉത്തരമായിട്ട് പറയുന്നത്, എടാ അവർ സയന്റിഫിക് ആയിട്ടൊന്നും പഠിച്ചിട്ടില്ല. സയന്റിഫിക് ആയിട്ട് പഠിച്ച ആൾക്കാരായിരിക്കും മിക്കവാറും ഇടി, സയന്റിഫിക് ആയിട്ട് പഠിച്ച ആൾക്കാരായിരിക്കും മിക്കവാറും വരിക. എടാ നിനക്ക് പറ്റും, നിനക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു ശ്വാസം വിടലൊക്കെ ഉണ്ട്. അത് കാണുമ്പോഴേ മനസ്സിലാക്കും സംതിങ് ഹിലാരിയസ് ആയിട്ട് വളരെ കുറച്ചു മുമ്പ് അദ്ദേഹത്തിന് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു കോമഡി, എനിക്ക് തോന്നുന്ന കാര്യം കേട്ടോ, ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് കോമഡി ത്രില്ലർ സിനിമയായിരിക്കണം. കോമഡി കൂടി കൂട്ടിക്കലർത്ത ഒരു സിനിമ. അല്ലാതെ mammootty kambany ഈ ഒരു സിനിമ ഏറ്റെടുക്കാൻ സാധ്യതയില്ല. കാരണം ഒരുപാട് സീരിയസ് സിനിമകളൊക്കെ ഇതിൽ ചെയ്തു. സീരിയസ് സിനിമകളാണ് ഏറെക്കുറെ mammootty kambany ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളത്. ഒരു നല്ല ഫൈറ്റ് സിനിമ എന്ന് പറയുന്ന രീതിയിൽ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സിനിമ ചെയ്തു. ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കാതൽ the core എന്ന് പറയുന്ന സിനിമ ചെയ്തു. ഇങ്ങനെയുള്ള സിനിമകൾക്കിടയിലേക്ക് ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു നല്ലൊരു സിനിമ കൂടി കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം gautham വാസുദേവനോട് കൈകോർത്തുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്ന സംഭവം ഗംഭീരമായിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. എത്ര അനായാസമായിട്ടാണ് ഈ ചങ്ങാതി അത് പറഞ്ഞു കൊടുക്കുന്നതും അവസാനം അയാൾക്ക് നല്ലതുപോലെ മുമ്പ് കിട്ടിയിട്ടുണ്ടെന്ന് ഒരു ഹോ എന്ന് പറയുന്ന ഒരു ആ ഒരു കാട്ടിക്കുട്ടിലോട് കൂടിയിട്ട്, ഒരു ആശ്വാസത്തിന്റെ നിശ്വാസത്തിന്റെ കാട്ടിക്കുട്ടിലോട് കൂടി തന്നെ മുന്നേ നല്ലപോലെ കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരാൻ കൂടി ഈ ഒരു ടീസർ സാധിപ്പിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്ന കഥ ഇങ്ങനെയാണ്. കഥ പറയാന്ന് വിചാരിക്കേണ്ട, എന്റെ തോന്നലാണ്, ചിലപ്പോ തെറ്റാം. നിങ്ങളെ സങ്കല്പം എന്താ അത് കണ്ടിട്ട് നിങ്ങൾക്ക് എഴുതി വയ്ക്കാൻ ഒരു മടിയും കാണിക്കണ്ട കേട്ടോ. ഞാൻ വിചാരിക്കുന്നത് ഇദ്ദേഹം ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണ്. ആ ഡിറ്റക്റ്റീവിന്റെ സഹായിയാണ് gokul suresh. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അന്വേഷിക്കുന്നത്? കഴിഞ്ഞ തവണത്തെ ആ പോസ്റ്റ് കണ്ട സമയത്ത് നമുക്ക് അങ്ങനെ ചില സംശയങ്ങളൊക്കെ തോന്നും, ഒരു പേഴ്സ് ഒക്കെ. അപ്പൊ dominic the എന്താ പറയാ ലേഡീസ് പേഴ്സ് എന്നാണ് നമ്മുടെ സിനിമയുടെ പേര്. അപ്പൊ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അന്വേഷിക്കുന്നത്, അതിന്റെ ഭാഗമായിട്ട് മുന്നേ നല്ലപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. വീണ്ടും തല്ല് കിട്ടാനുള്ള സാധ്യത അവിടെ കാണാനുണ്ട്.
ആ തല്ലാൻ വരുന്ന ആൾക്കാരെ കാത്തിരിപ്പാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്. എന്തായാലും ഇവിടെ നടക്കാൻ പോകുന്ന കാര്യം gokul sureshന് ആ അടിമുഴ വാങ്ങിച്ചു കൊടുക്കാനുള്ള സാധ്യത തോന്നുന്നുണ്ട്. നിനക്ക് കൈകാര്യം ചെയ്യുന്നാവുള്ളൂ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷെ മിക്കവാറും അവിടെ നിന്ന് മുങ്ങും ഈ dominic. അങ്ങനെ ഒരു ഒരല്പം സ്വല്പം ഒരു എന്താ പറയാ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കോമിക് ഇൻവെസ്റ്റിഗേറ്റീവ് സിനിമയായിരിക്കണം വരാൻ പോകുന്നത്. mammoottyയുടെ ഇത്തരത്തിലുള്ള ഒരു കോമിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് സിനിമ മുന്നേ വന്നിട്ടുണ്ടോ? എൺപതുകളിലെങ്ങാണ്ട് എൺപത്തൊന്നിലെങ്ങാണ്ട് ഒരു സിനിമ വന്നിട്ടുണ്ട്. സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ഒന്നൊന്ന് എഴുതി വെക്കാൻ മറക്കരുത്. ബൈ.